കരിപ്പൂരിൽ വിമാനത്തിലെ ശുചിമുറിയിൽ നിന്നും കസ്റ്റംസ് രണ്ട് കോടി രൂപ മൂല്യമുള്ള സ്വർണക്കട്ടികൾ കണ്ടെത്തി. രഹസ്യവിവരത്തെ തുടർന്ന് ദുബായിൽ നിന്നും വന്ന ഇൻഡിഗോ ഫ്ലൈറ്റിൽ കസ്റ്റംസ് നടത്തിയ പരിശോധനയിലാണ് വിമാനത്തിലെ പിന്നിലെ ടോയ്ലറ്റിലെ ഡസ്റ്റ്ബിൻ ക്യാബിനിൽ ഒളിപ്പിച്ചിരുന്ന സ്വർണം കണ്ടെത്തിയത്. ടേപ്പ് കൊണ്ട് പൊതിഞ്ഞ മൂവായിരത്തി മുന്നൂറ്റി പതിനേഴ് ഗ്രാം ഭാരമുള്ള രണ്ട് സ്വർണ്ണ പാക്കറ്റുകളാണ് കണ്ടെത്തിയത്. ഇതിനുള്ളിൽ നിന്നും രണ്ട് കോടി രൂപ മൂല്യവും മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ഗ്രാം ഭാരവുമുള്ള ഇരുപത്തിയെട്ട് സ്വർണ്ണക്കട്ടികളാണ് ലഭിച്ചത്. അടുത്തിടെയായി കസ്റ്റംസിന്റെ കണ്ണുവെട്ടിച്ച് മറ്റു മാർഗങ്ങളിൽ കൂടിയുള്ള സ്വർണ്ണക്കടത്താണ് സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ ശ്രമിക്കുന്നത്. ഇത്തരത്തിൽ വിമാനത്തിനുള്ളിൽ തന്നെ ഒളിപ്പിച്ച് കസ്റ്റംസിന്റെ പരിശോധന വെട്ടിച്ച് സ്വർണം കടത്തുന്ന സംഘങ്ങളെ കസ്റ്റംസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. കൂടാതെ കസ്റ്റംസ് പിടിക്കുമെന്ന് ഉറപ്പുള്ളപ്പോൾ സ്വർണം വിമാനത്തിലെ ടോയ്ലറ്റിൽ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കള്ളക്കടത്ത് സംഘങ്ങളെ പിടികൂടുന്നതിനായി കസ്റ്റംസ് എയർപോർട്ടിലുള്ള മറ്റ് ഏജൻസികളെയും എയർലൈൻസ് ജീവനക്കാരെയും ഉൾക്കൊള്ളിച്ചുള്ള പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. News bureau, Karipur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.